യമനിൽ ഹൂതികളെ പിന്തുണയ്ക്കുന്നതിന് കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകി യുഎസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്‌സെത്ത്. ഇറാനും യുഎസും തമ്മിൽ ആണവ കരാർ നടപ്പാക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് പീറ്റ് ഹെഗ്സത്തിന്റെ മുന്നറിയിപ്പ്. ഹൂതികൾക്കുള്ള ഇറാന്റെ പിന്തുണയെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി തന്നെ അറിയാം. യുഎസ് സൈന്യത്തിന് എന്തൊക്കെ സാധിക്കുമെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഞങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലത്തും സമയത്തും നിങ്ങൾ പ്രത്യാഘാതം നേരിടേണ്ടി വരും എന്നും പീറ്റ് ഹെഗ്സെത്ത് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഹൂതികൾ നടത്തുന്ന ഏത് ആക്രമണത്തിന്റെയും ഉത്തരവാദിത്തം ഇറാനാണെന്ന് കണക്കാക്കുമെന്നും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മാർച്ചിലെ സമൂഹമാധ്യമ പോസ്റ്റും അദ്ദേഹം പിന്നാലെ പങ്കുവച്ചു. ഹൂതികൾ സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നതെന്ന് ഇറാൻ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയ സാഹചര്യത്തിലാണ് ഹൂതി കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി മാർച്ചിൽ യുഎസ് വ്യോമാക്രമണം ആരംഭിച്ചത്. ഹൂതികളെ ലക്ഷ്യമാക്കി ഇതിനോടകം 1000-ത്തിലേറെ കേന്ദ്രങ്ങളിൽ യുഎസ് വ്യോമാക്രമണം നടത്തിയതാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഹൂതി മിസൈൽ ആക്രമണ ലക്ഷ്യത്തിൽ നിന്ന് മാറാൻ ശ്രമിക്കുന്നതിനിടെ ഹാരി എസ് ട്രൂമാൻ വിമാനവാഹിനി കപ്പലിൽ നിന്നും അമേരിക്കൻ പോർ വിമാനം കടലിൽ വീണു. FA-18E super Hornet യുദ്ധവിമാനമാണ് തിങ്കളാഴ്ച ചെങ്കടലിൽ നഷ്ടപ്പെട്ടതെന്ന് അമേരിക്കൻ നാവികസേന പ്രസ്താവനയിൽ പറഞ്ഞു. ഹൂതികളുടെ ആക്രമണം ഒഴിവാക്കാൻ വിമാനവാഹിനി പെട്ടെന്ന് വെട്ടിച്ചതാണ് യുദ്ധവിമാനം കടലിൽ വീഴാൻ കാരണമായതെന്ന് യുഎസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് CNN report ചെയ്തു. ട്രൂമാന് നേരെ തിങ്കളാഴ്ച ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയതായി യമനിലെ ഹൂതി വിമതർ പ്രസ്താവിച്ചിരുന്നു. മിസൈൽ ആക്രമണത്തിൽ കപ്പലിന് നിയന്ത്രണം നഷ്ടമായതാണ് അപകട കാരണമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഹാങ്കർ ബേയിലേക്ക് ട്രാക്ടർ ഉപയോഗിച്ച് വലിച്ചു കൊണ്ടുപോകുന്നതിനിടെ യുദ്ധവിമാനം തെന്നി കടലിൽ വീഴുകയായിരുന്നുവെന്നാണ് നേവി വിശദീകരണം. ട്രാക്ടറിന് നിയന്ത്രണം നഷ്ടപ്പെടുകയും വിമാനവും ടൗ ട്രാക്ടറും കടലിൽ പതിക്കുകയുമായിരുന്നുവെന്ന് നാവികസേന പറയുന്നു. വിമാനം കടലിൽ വീഴുന്നതിന് തൊട്ടുമുൻപ് തന്നെ വിമാനം വലിച്ചിരുന്ന നാവികർ വഴിയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഡെക്കിലെ എല്ലാ നാവികരെയും കണ്ടെത്തിയതായും സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കയുടെ സ്ട്രൈക്ക് ഫൈറ്റർ സ്ക്വാഡ്രോൺ 136-ൽ ഉൾപ്പെടുന്ന ഈ പോർ വിമാനത്തിന് ഏതാണ്ട് $60 മില്യൺ വില വരും. F-30 യുദ്ധവിമാനം കടലിൽ വീഴ്ത്തിയത് യമൻ മിസൈലുകളും ഡ്രോണുകളുമാണെന്ന് അമേരിക്ക തന്നെ സ്ഥിരീകരിക്കുന്നതായി ഹൂതികളുടെ അൽ മാസിറ TV പറഞ്ഞു. യമൻ മിസൈലുകളും ഡ്രോണുകളും തടയുന്നതിലും വിമാനവാഹിനിയെ സംരക്ഷിക്കുന്നതിലും അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളുടെ പരാജയവും ഇത് എടുത്തു കാണിക്കുന്നതായി TV അറിയിച്ചു. യമനെതിരായ വ്യോമാക്രമണത്തിന് കേന്ദ്രമായി പ്രവർത്തിക്കുന്നത് ചെങ്കടലിലുള്ള ട്രൂമാൻ വിമാനവാഹിനിയാണ്. ആക്രമണത്തിന് തിരിച്ചടിയായി ഹൂതി മിലിഷ്യ നിരവധി തവണ വിമാനവാഹിനിയെയും അനുഗമിക്കുന്ന യുദ്ധക്കപ്പലുകളെയും ആക്രമിച്ചിരുന്നു. ആക്രമണം രൂക്ഷമായതിനെ തുടർന്ന് കാൾ വിൻസൺ എന്ന വിമാനവാഹിനി കൂടി ചെങ്കടലിൽ വിന്യസിക്കാൻ അമേരിക്ക നിർബന്ധിതരാവുകയായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ യമനിലെ സദയിൽ എമിഗ്രേഷൻ ഡിറ്റൻഷൻ സെന്ററിൽ അമേരിക്ക നടത്തിയ ബോംബാക്രമണത്തിൽ 68 ആഫ്രിക്കൻ കുടിയേറ്റക്കാർ കൊല്ലപ്പെട്ടിരുന്നു. ട്രൂമാനെ ചെങ്കടലിൽ നിന്ന് പലായനം ചെയ്യിക്കുമെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യാ സരി കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. ഏകദേശം 1100 അടി നീളവും 1 ലക്ഷം ടണ്ണിലധികം ഭാരവുമുള്ള കപ്പലിന് മണിക്കൂറിൽ 34 മൈലിലധികം വേഗത്തിൽ സഞ്ചരിക്കാനാകും. മിസൈൽ ആക്രമണം ഒഴിവാക്കാൻ വിമാനവാഹിനി കപ്പലുകൾ വെട്ടിത്തിരിയുന്ന തന്ത്രമാണ് ഉപയോഗിക്കുക. 4 മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ട്രൂമാന്റെ വിമാനം നഷ്ടപ്പെടുന്നത്. News desk, Keralakaumudi.